ഫ്രണ്ട്സ്, ഞാൻ ഈ എന്റെ കയ്യിലുള്ള പപ്പടം കൊണ്ട് ഒരു കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത് സത്യമാണ്, നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ ഇന്ന് യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു, പപ്പടം വെച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നത്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ട്രൈ ചെയ്യണം തോന്നി. അപ്പം ഞാൻ ഇതാ ഒരു പപ്പടം ഒരു പാക്കറ്റ് പപ്പടം മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, പപ്പടം മാത്രമല്ല, നമുക്ക് ഇതിന്റെ കൂടെ രണ്ട് മുട്ടയും കൂടി വേണം. അപ്പം നമുക്ക് മുട്ട എടുക്കാം. മുട്ട ഫ്രിഡ്ജിലാണ് ഗൈസ് ഉള്ളത്.
എവിടെയാണ് പാപ്പോയി?
ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്റെ അനിയന്റെതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു അഞ്ച് പപ്പടം എടുത്ത് പ്ലേറ്റിലിടാം കേട്ടോ. ഇതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് സ്റ്റെപ്പ് വൺ എന്ന് പറയുന്നത്. നമുക്കൊരു അഞ്ച് നാലഞ്ചെണ്ണം എടുക്കണം. നമുക്കൊരു അഞ്ചെണ്ണം എടുക്കാം കേട്ടോ. നാല്, ഇതാ അഞ്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് മുറിച്ചിടണം. ഗൈസ്, കൈ കത്രിക കൊണ്ട് മുറിച്ചാലും കുഴപ്പമില്ല. ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ മുറിക്കുന്നത്. അത്ര പെർഫെക്ഷൻ ഒന്നും വേണ്ട. ചെറിയ പീസാക്കാം ഗൈസ് ഇത്. ഗൈസ്, ഞാൻ ഈ റെസിപ്പി കണ്ടത് കുഞ്ഞിമോൾ വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ചാനലിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയി നോക്കാം കേട്ടോ. ഞാൻ പറയുന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം. ഗൈസ്, പപ്പടം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. രണ്ട് മുട്ടയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് പാൻ ഗ്യാസിലെടുത്ത് വെക്കുന്നതാണ്. അപ്പം നമുക്കത് അവിടത്തേക്ക് പോവാം, ഇതെടുത്തിട്ട് കേട്ടോ. ഗൈസ്, ഞാൻ ഇൻഡക്ഷനിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ഗ്യാസിലല്ല. അപ്പം നമുക്കിത് കുറച്ച് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഗൈസ്, അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം കേട്ടോ. കുറച്ചല്ല, കുറച്ച്. ഇതിനി കടുകിടണം. അപ്പം ഇതിൽ ഓയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത്ര ഏറ്റവും സാഹസികമായ പണിയാണ് കടുക് പൊട്ടിക്കണം ഗൈസ്. കടുക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പൊട്ടിക്കാം ഗൈസ്. നമുക്ക് ദൂരെ നിന്നിട്ട് ഇടാം ഗൈസ്. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞു. അപ്പം നമുക്ക് അരിഞ്ഞ് വെച്ചൊരു സവാള ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പം നമുക്കിത് ഇതിലേക്ക് ഇടാം. കൈ പൊള്ളി ഗൈസ്. ഇനി നമുക്ക് ഇത് വെച്ചിട്ടാണ് നെക്സ്റ്റ് പരിപാടികൾ. നമുക്കിത് ഇളക്കി കൊടുക്കാം ഗൈസ്.
ഗൈസ്, ഒരേ ഇളക്കലാണിത്, കുറച്ച് ടൈം എടുക്കും. ഇതൊരു ബ്രൗണിഷ് കളർ വരണം. അപ്പം ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ ഇതൊരു ബ്രൗണിഷ് ആകുമ്പോൾ ഞാൻ ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ഒരുപാട് മിനിറ്റുകളുടെ നീണ്ട ഇളക്കലിന് ശേഷം നമ്മുടെ സവാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു കുറച്ചുകൂടി പാകാവുന്ന ടൈം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് കുത്തി വെക്കാം കേട്ടോ. പേസ്റ്റ് ചെയ്ത് പേസ്റ്റാക്കി വെക്കാം. പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ഇനി ചത ചതക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ പപ്പടം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പപ്പടം മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇഞ്ചി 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 വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഈ ഒരു പപ്പടം നല്ല മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കുന്നില്ല, കാരണം അതിൽ തന്നെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ. അപ്പം അതൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഗൈസ്, ആ ചേച്ചി പറഞ്ഞത് ഇതിലിനി വെളിച്ചെണ്ണ ഒഴിക്കണ്ട, അപ്പം ഇതിലുള്ള വെളിച്ചെണ്ണ കൊണ്ട് തന്നെ ഇത് മൊരിഞ്ഞ് വരുന്നതാണ്. പക്ഷെ എനിക്ക് വെളിച്ചെണ്ണേൻ്റെ ചെറിയ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ, കാരണം ആ ചേച്ചി അങ്ങനെയാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വേറെ നമുക്കറിയാം കറിയായി പോകണ്ട, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. ഗൈസ്, ഇത് മൊരിഞ്ഞ് വരാറായിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെയൊക്കെ. ഗൈസ്, ഇപ്പം നല്ല മൊരിഞ്ഞ് കറുമുറയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കാം. ഞാനും എൻ്റെ അനിയനൊന്നും എരിവില്ല പറ്റാത്തത് കൊണ്ട് ഒരു മുളക് മാത്രം ഞാൻ ഇത്രയും കഷ്ണങ്ങളാക്കിയിട്ടിടുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള മുളക് ഇടാവുന്നതാണ്.
അപ്പോൾ നല്ല മൊരിഞ്ഞ പപ്പടത്തിൽ നമ്മൾ പച്ചമുളകും എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും എന്തൊക്കെയോ ചേർത്തിട്ടുണ്ട്. ദാ ഇതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചേർക്കാം കേട്ടോ. നന്നായിട്ട് നല്ല മൊരിഞ്ഞ് വരണം കേട്ടോ പപ്പടം. എന്തായാലും നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. ഞാൻ എന്താ ഞാൻ ഇഞ്ചി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മറ്റു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കുക. വേണമെങ്കിൽ ഒന്ന് സിം ആക്കാം കേട്ടോ. ഞാൻ ടെമ്പറേച്ചർ കുറച്ച് കുറച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അതിന് ശേഷം എന്താ ആഡ് ചെയ്തത്, ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. കാരണം ഇത് പപ്പടത്തിന് തന്നെ ഉപ്പുണ്ടായതുകൊണ്ട് തന്നെ ഉപ്പ് വേണമെങ്കിൽ ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഇത് നന്നായിട്ട് ഇളക്കണം ഗൈസ്, എന്നാലേ അതൊക്കെ നല്ല മിക്സായിട്ട് വരുള്ളൂ. അടുത്തായിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതാ ഞാനിപ്പം ഒരു രണ്ട്, സത്യം പറഞ്ഞാൽ അര അരയായിട്ട് എടുത്തപ്പം ഒന്നര നമുക്ക് കൂട്ടാം. അപ്പോൾ ഒരു ഒന്നര സ്പൂണ് മുളക്, നിങ്ങളെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഇത് കാശ്മീരിയാണ്, അതുകൊണ്ട് തന്നെ അത്ര വലിയ എരിവുണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ അത്രയും ചേർത്തത്. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് ഗൈസ് ഇപ്പോഴത്തെ ക്ലോസപ്പ് ലുക്ക്. ഗൈസ് ഇപ്പം തന്നെ ഒരു വറവിൻ്റെ ടെക്സ്ചറൊക്കെ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ആ ടൈം കൊണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തിലേക്ക്. നമുക്കപ്പോൾ ഇതെന്തായി നോക്കാം, കുറുകി വന്നിട്ടുണ്ടാവും. ഗൈസ്, നന്നായി.
ഇനി നമുക്ക് നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് ഓരോ മുട്ട വീതം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാ സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ഉണ്ണി ഇങ്ങനെ വേറെ വേറെ ആയിട്ട് വെക്കണം കേട്ടോ. അത് പൊട്ടാതെ വേണം ഒഴിക്കാൻ, അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിതിവിടെ ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം മൂടി വെക്കാം. ഇതിലിപ്പോൾ നല്ല കണ്ണ് പോലെയുണ്ട് ഗൈസ്.
ഗൈസ്, ഞാൻ കടുക് പൊട്ടിക്കുമ്പം പറഞ്ഞായിരുന്നു നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്. പക്ഷേ ഏറ്റവും വലിയ ടാസ്ക് വരാൻ പോകുന്നേ ഉള്ളൂ ഗൈസ്. അപ്പം എന്താ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ മുട്ട പൊട്ടാതെ, ആ മുട്ടയുടെ ഉണ്ണിയില്ലേ അത് പൊട്ടാതെ തിരിച്ചിടണം കേട്ടോ. അമ്മയുടെ സഹായത്തോടു കൂടി, ഞാനല്ല കേട്ടോ, അമ്മേനെയാണ് മറിച്ചിട്ടത്. പക്ഷേ ഇത് നല്ല വൃത്തിക്ക് കിട്ടിയായിരുന്നു. ഈ സംഭവം ചെറുതായിട്ടൊന്ന് പൊട്ടി ലീക്കായിട്ടുണ്ട്, കുഴപ്പമില്ല ഗൈസ്. ഞാൻ ഈ വലിയ സാഹസത്തിനിടയിൽ മുട്ട ശേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ തീരെ ഉപ്പുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകമാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം മറ്റേ ഭാഗവും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇളക്കുമ്പോൾ നമ്മൾ കെയർഫുള്ളായിട്ട് ഇളക്കണം, കാരണം നമ്മൾ മറിച്ചിട്ട മുട്ട എവിടെയും പോയിട്ടുള്ള ഇവിടെ തന്നെയുണ്ട്. അപ്പം നമ്മൾ നടുക്ക് എന്താണ് നടുക്ക് ഇളക്കിയാൽ പിന്നെ അത് പൊട്ടിപ്പോവും കേട്ടോ. അപ്പം നല്ല കെയർഫുള്ളായിട്ട് സൈഡിൽ നിന്ന് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ജസ്റ്റ് അനക്കി കൊടുത്താൽ മതിയല്ലേ, കരിഞ്ഞു പോകും ഗൈസ്. അപ്പം നമുക്കിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇപ്പം കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ടേസ്റ്റ് എന്താവുന്നൊന്നും അറിയില്ല. ഇനി നമുക്ക് എന്തായാലും കുറച്ച് സമയം കൂടി അടച്ചു വെക്കാം കേട്ടോ. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി അടച്ചു വെക്കാം.
ഗൈസ്, ഇതിൻ്റെ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പം ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അതിൻ്റെ ആ ഒരു ചൂട് തന്നെ അത് കുറച്ച് സമയം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു, കാരണം ഇതിൻ്റെ ലുക്ക് കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട്.
എടുക്ക്, മൂടിയെടുക്ക്.
അപ്പം നമുക്കിതാദ്യം ഒന്ന് സെർവ് ചെയ്യാം. നമ്മൾ ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്.
നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
രാത്രിയാണ്, ഡിന്നറായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം ചപ്പാത്തിയുടെ കൂടെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ബാക്കിയുള്ള ഫുഡൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അപ്പം ഞാൻ എന്താ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വലിയൊരു പീസ് തന്നെ.
ഗൈസ്, നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ചപ്പാത്തി ഇതിങ്ങനെ റോൾ ചെയ്തെടുക്കാം. നല്ല രസമുണ്ട് ഗൈസ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്ത്, നല്ല രസമുണ്ട് ഗൈസ്. ഞാൻ ഇത്രയൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. പപ്പടവും പപ്പടം സാധാരണ നമ്മൾ കഴിക്കാറുണ്ട്, പക്ഷേ പപ്പടവും മുട്ടയും ഞാനിങ്ങനെ എക്സ്പെക്റ്റ് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.